ശബരിമലയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കേവലം ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി മാത്രമായിരുന്നില്ല കൊള്ളക്കാരുടെ ലക്ഷ്യം. ശബരിമല ശ്രീകോവിലിലെ സ്വർണം അപ്പാടെ കട്ടെടുക്കാനായിരുന്നു ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിലെ കൊള്ളക്കാരന്മാരുടെ ലക്ഷ്യം. അതിന്റെ ചില നിർണായകമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 2025 ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി നിറം മങ്ങിയെന്നും അത് ചെന്നൈയിൽ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി ചെയ്യണമെന്നും അതിന് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയെ ഇടനിലക്കാരനാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡിന്റെ ഇന്നത്തെ പ്രസിഡന്റ് PS Prashant ഇറക്കിയ ഉത്തരവ് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. ആ ഉത്തരവിൽ വ്യക്തമാക്കുന്നത് ശബരിമല ശ്രീകോവിലിലെ മേൽക്കൂരയിൽ ചില അറ്റകുറ്റപ്പണികൾ ആവശ്യമാണ്. ശബരിമലയിലെ ശ്രീകോവിലിന്റെ മേൽക്കൂരയിലെ ഒരു ഭാഗം ചിത്രപ്പണികൾ ചെയ്ത ഭാഗത്ത് കരിപുരണ്ടിരിക്കുന്നു. ശ്രീകോവിലിന്റെ മുകളിൽ പാകിയിരിക്കുന്ന പാളികൾ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നില്ല, സ്വർണ്ണപ്പാളി എന്ന് പറയില്ല, അത് ചെമ്പ് പാളി എന്നായിരിക്കും പിന്നീട് ഇത് കൊണ്ടുപോകുമ്പോൾ രജിസ്റ്ററിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അതുകൂടി മനസ്സിലായിക്കൊണ്ട് പാളികളെന്ന് മാത്രമാണ് ആ ഉത്തരവിലുള്ള പാളികൾ. ആ പാളികളെ ഉറപ്പിച്ചിരിക്കുന്ന ആണികൾ സ്ക്രൂ ഇളകിയിരിക്കുന്നു. അവിടെ ഇനിയും സ്ക്രൂ ചെയ്യണം, ആണികൾ തറപ്പിക്കണം. തെക്കേ മൂലയിൽ ഉത്തരത്തിലൂടെ വെള്ളം ശ്രീകോവിലിനുള്ളിലേക്ക് വീഴുകയാണ്. വടക്കേ മൂലയിൽ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത ഭാഗത്ത് തുരുമ്പ് പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു സ്ഥപതിയുടെ നിർദ്ദേശം ഇതിൽ പൂർണ്ണമായും അറ്റകുറ്റപ്പണികൾ ചെയ്യണമെന്നാണ്. അത് വരും ദിവസങ്ങളിൽ അതേക്കുറിച്ച് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് ഈ ഉത്തരവ്. അതായത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, ആ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി അതിൽ അല്പം ചായം പൂശി തിരികെ കൊണ്ടുവന്ന് ഉറപ്പിച്ചതിന് പിന്നാലെ ശബരിമല ശ്രീകോവിലിന്റെ മുകളിൽ പാകിയിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ, തനി തങ്കപ്പാളികൾ, ആ തങ്കപ്പാളികൾ ഇളക്കിയെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ എത്തുമ്പോൾ ആ തങ്കപ്പാളികൾ ഒന്നാകെ മറിച്ച് വിറ്റ് വെറും ചെമ്പ് പാളികളിൽ ചായം പൂശി തിരികെ കൊണ്ടുവന്ന് ഉറപ്പിക്കാനുമായിരുന്നു നീക്കം. ഇതിന് നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഗൂഢാലോചനയിൽ പങ്കാളിയാണ്, മുരാരി ബാബു പങ്കാളിയാണ്, ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പങ്കാളിയാണ്, ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർ പങ്കാളിയാണ്. ആലോചിച്ചു നോക്കണം നിങ്ങൾ, 20 കിലോയിലധികം തനി തങ്കം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നതാണ് ആ ശ്രീകോവിലിന്റെ മേൽക്കൂര. ആ മേൽക്കൂര അപ്പാടെ ഇളക്കിയെടുത്ത് ആ സ്വർണവും ആ തങ്കത്തെയും വിറ്റ് ആ പണം കീശയിലാക്കാൻ ശ്രമിച്ചവന്മാരാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ ഉന്നതങ്ങളിലുള്ളത്. അയ്യപ്പ സ്വാമിയുടെ ഒരു ശക്തി കൊണ്ട് മാത്രമാണ് ഈ പെരും കൊള്ള നടക്കാതെ പോയത്. കേവലം 2-3 കിലോ അല്ല, നിങ്ങൾ ഓർക്കണം, 20 കിലോയിലധികം തനിത്തങ്കം. എത്ര കോടി രൂപയുടെ കൊള്ളയായിരുന്നു നടക്കാനിരുന്നത്. ശബരിമല ശ്രീകോവിലിനെ ഒന്നാകെ, ആ ശ്രീകോവിലിലെ സ്വർണത്തെ ഒന്നാകെ ഇളക്കിക്കൊണ്ടുപോയി ചെന്നൈയിൽ കോടിക്കണക്കിന് വിൽക്കാനുള്ള നീക്കമാണ് അയ്യപ്പ സ്വാമി തടഞ്ഞത്.
ഈ കള്ളന്മാരെ, ഈ തെമ്മാടിക്കൂട്ടങ്ങളെ അയ്യപ്പ സ്വാമി ശിക്ഷിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. PS Prashant അയ്യോ എനിക്കൊന്നും അറിയില്ലേ എന്ന് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞു മെഴുകുന്ന PS Prashant, PS പ്രശാന്തിന്റെ ബുദ്ധിയിൽ ഉദിച്ച വലിയ ഒരു ഗൂഢാലോചനയാണ് ഇത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിക്ക് തന്നെ നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ സത്യസന്ധതയിൽ സംശയമുണ്ടായി. മുരാരി ബാബുവിലോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയിൽ കേസ് അവസാനിപ്പിക്കാൻ പറ്റില്ല എന്ന് ഹൈക്കോടതി ശപഥം ചെയ്തു. മുരാരി ബാബുവിനെ പിന്നാലെ പിടികൂടി. മുരാരി ബാബുവിൽ അവസാനിക്കുന്നില്ല സ്വർണ്ണക്കൊള്ളയിലെ ഗൂഢാലോചന. ക്രിമിനൽ ഗൂഢാലോചന പൂർണ്ണമായും പുറത്തു വരണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അർത്ഥം 2019 മുതൽ ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തിയ മുഴുവൻ എണ്ണത്തിനെയും മുഴുവൻ കള്ളന്മാരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും അവരെ കൽത്തുറങ്കലിലടക്കുകയും വേണം. ഇതാണ് ഹൈക്കോടതി തന്നെ പറഞ്ഞത്. അതിലേക്കുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും അന്വേഷണ സംഘത്തിന്റെ മുന്നിലെത്തുന്നത്. ഒരു ഉത്തരവിലൂടെ ശബരിമല ശ്രീകോവിലിന്റെ മേൽക്കൂര തന്നെ ഇളക്കാനുള്ള ഗൂഢപദ്ധതി നടന്നു. ആ ഗൂഢപദ്ധതി നടപ്പാകുമായിരുന്നു. ഇരു ചെവി അറിയാതെ ശബരിമല ശ്രീകോവിലിലെ ആ മേൽക്കൂരയിലെ സ്വർണ്ണപ്പാളികൾ, തങ്കപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോയനെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി, ചെന്നൈയിൽ കൊണ്ടുപോയി അതിനെ അപ്പാടെ വിറ്റ് ആ കോടിക്കണക്കിന് പണം വീതം വെച്ചേനെ. അപ്പോഴേക്കും അയ്യപ്പസ്വാമിക്ക് സഹികെട്ടു. ഈ കള്ളന്മാരുടെ കൊള്ള കണ്ട് നിവർത്തിയില്ലാതെ അയ്യപ്പസ്വാമി ഒടുവിൽ തീരുമാനിച്ചു, കള്ളന്മാരെ പിടിക്കണം. അങ്ങനെ നിയമത്തിന് മുന്നിലേക്ക് ഈ കൊള്ള വരികയാണ്. ഹൈക്കോടതി കണ്ണിമ ചിമ്മാതെ അതിന്റെ പിന്നിൽ അതിന്റെ അന്വേഷണത്തിൽ ഇപ്പോൾ ഇതാ നിൽക്കുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ശബരിമലയിൽ 1 കിലോയോ 2 കിലോയോ സ്വർണത്തിന്റെ കൊള്ളയല്ല നടന്നത്. ശബരിമലയിൽ അമൂല്യ വസ്തുക്കൾ നിരവധി ഇതിനു മുൻപും കൊള്ള പോയിട്ടുണ്ടാകാം. അതിനെക്കുറിച്ചുള്ള അന്വേഷണം, ഗൗരവമുള്ള അന്വേഷണം നടന്നില്ല എന്ന് മാത്രം. എത്ര നീചന്മാരാണിത്, എത്ര നീചന്മാരാണ് ഈ ശബരിമലയെ ഭരിക്കുന്നതെന്ന് ഓർക്കണം. അയ്യന്റെ സ്വത്തു കട്ട്, അയ്യന്റെ തിരുവാഭരണങ്ങൾ കട്ട്, അയ്യന്റെ നടയിലെ തങ്കപ്പാളി കട്ട്, സ്വർണപ്പാളി കട്ട് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുന്ന പെരും കള്ളന്മാർ. ആ പെരും കള്ളന്മാർക്ക് ഗതി കിട്ടില്ല എന്ന് ഭക്തജനങ്ങൾ പറയുന്നത് വെറുതെയല്ല. ഇപ്പോഴിതാ ഇരുമ്പഴിക്കുള്ളിൽ ഇരുട്ടറയിൽ നിലവിളിക്കുകയാണ് മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ഒക്കെ. കൂടുതൽ കൂടുതൽ ഉന്നതരിലേക്ക് അന്വേഷണം നീങ്ങുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിരിക്കുന്നു. ശബരിമല സന്നിധാനത്തെ ശബരിമല സന്നിധാനത്തെ അമൂല്യ വസ്തുക്കൾ സ്വർണ്ണപ്പാളിയൊക്കെ കൊള്ള ചെയ്ത മുഴുവൻ VVIP കള്ളന്മാരെയും അഴിക്കുള്ളിലാക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ് ഹൈക്കോടതി. അന്വേഷണം ഉന്നതരിലേക്ക്, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ ചോദ്യം ചെയ്യും, ദേവസ്വം ബോർഡ് അംഗങ്ങളെ ചോദ്യം ചെയ്യും, ദേവസ്വത്തിലെ നിരവധി ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യും. അറസ്റ്റുകൾ ഇനിയും ഉണ്ടാകും. ഇനിയും നിരവധി കള്ളന്മാരുടെ മുഖം മൂടി അന്വേഷണ സംഘം വലിച്ചു കീറുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്വർണ്ണക്കൊള്ള വന്നതിന് പിന്നാലെ എന്തായിരുന്നു നമ്മുടെ നിലവിലെ ദേവസ്വം പ്രസിഡന്റ് PS Prashant പറഞ്ഞത്? അയ്യോ, എനിക്കൊന്നും അറിയില്ല, 2019 M പത്മകുമാറിന്റെ ആ ബോർഡാണ് ഇതൊക്കെ ചെയ്തത്, അന്ന് ചെയ്തത് മാത്രമേ ഉള്ളൂ, ഞാനിതിൽ നിരപരാധിയാണ്, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല. ആ മൊഴി തന്നെയാണ് മാധ്യമങ്ങളോട് PS Prashant ആവർത്തിച്ചത്. പക്ഷേ പിന്നീട് ഹൈക്കോടതിയുടെ ഒരു നിർണായകമായ പ്രതികരണം വന്നപ്പോഴാണ് എത്രമാത്രം വലിയ കാട്ടുകള്ളനാണ് ഈ PS Prashant എന്ന് ലോകമറിഞ്ഞത്, മലയാളി അറിഞ്ഞത്. ഹൈക്കോടതി പറഞ്ഞു, PS പ്രശാന്തിന്റെ അറിവോടുകൂടി, PS പ്രശാന്തിന്റെ നിർബന്ധ ബുദ്ധി കൊണ്ടാണ് ഈ സ്വർണ്ണപ്പാളി ഇപ്പോൾ ഇളക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയത്. ആ സ്വർണ്ണപ്പാളി പുറത്തു കൊണ്ടുപോകാൻ പാടില്ലെന്നും സന്നിധിയിൽ വെച്ച്, ശബരിമല സന്നിധാനത്ത് വെച്ച് അതിന്റെ അറ്റകുറ്റപ്പണി ചെയ്യണമെന്നും തിരുവാഭരണം കമ്മീഷണർ നിലപാടെടുത്തു. എന്നാൽ ആ തിരുവാഭരണം കമ്മീഷണറുടെ നിലപാടിനെ തള്ളിയിട്ടാണ് ഈ സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിലയ്ക്ക് PS Prashant ഉത്തരവിട്ടത്. അപ്പോൾ ഈ ഗൂഢാലോചനയിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണി കൂടിയാണ് PS Prashant എന്ന് വ്യക്തമാകും.